ദേശീയ അഗ്നിരക്ഷാ വാരത്തിന്റെ ഭാഗമായി പിറവം നിലയത്തിലെ അഗ്നിരക്ഷാ അംഗങ്ങളും സിവിൽ ഡിഫൻസ് പ്രവർത്തകരും ശാന്തിഗിരി കോളേജും സംയുക്തമായി പിറവം സ്റ്റേഷൻ പരിധിയിലുള്ള പുഴയോര പ്രദേശങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചു. പാഴൂർ, പിറവം കടവ്, ആറ്റുതീരം, മാമലശ്ശേരി, രാമമംഗലം എന്നിങ്ങനെയുള്ള പുഴയോരങ്ങളിൽ ബോർഡുകൾ സ്ഥാപിച്ചു. അവധിക്കാലത്ത് കുട്ടികൾ പുഴയിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന അപകടം ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇത്തരം ബോർഡുകൾ സ്ഥാപിച്ചത്. Station officer Praful A K, Abraham Punnoose, assistant station officer, fire and rescue officer Alex C K P, Ashwanth Lal P K, Sanul Abid, fire and rescue driver R Vishnu എന്നിവർക്കൊപ്പം civil defence post warden Shankar P D, അംഗങ്ങളായ ചാക്കോ ഷിബു, അമൽ പൗലോസ്, സാറ എലിസബത്ത് സാജു, ജിൻസിമോൾ വിജേഷ്, ബേബി മാത്യു എന്നിവർ പങ്കെടുത്തു.
ദേശീയ അഗ്നിശമന വാരാചരണത്തിന്റെ ഭാഗമായിട്ട് പിറവം അഗ്നി രക്ഷാ നിലയത്തിന്റെയും കേരള സിവിൽ ഡിഫൻസ് പിറവം യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ പിറവം പുഴയിൽ വളരെ അപകടകരമായ രീതിയിൽ ആ, ആളുകൾ ആ, അപ- അകപ്പെടുന്ന കടവുകൾ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുന്നതാണ് ആ, നമ്മളിപ്പോൾ നടത്തിയിരിക്കുന്നത്. ഈ പ്രവർത്തനത്തിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ അഗ്നിരക്ഷാ സേനാംഗങ്ങൾക്കും സിവിൽ ഡിഫൻസ് യൂണിറ്റിനും ആ, ഞാൻ ഈ സമയത്ത് ആ, നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂടാതെ ഈ ബോർഡുകൾ, നമുക്ക് ആവശ്യമായ ഈ ബോർഡുകൾ നിർമ്മിച്ചു തന്ന് ഇത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തിട്ടുള്ള ആ, വഴിത്തല ശാന്തിഗിരി കോളേജിന്റെ ആ, ഭാരവാഹികൾക്കും ആ, ഈ സമയത്ത് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ വേനൽക്കാലം എന്ന് പറയുന്നത് മുങ്ങിമരണങ്ങളുടെ ഒരു കാലം കൂടിയാണ്. ഈ കാലത്ത് നമ്മൾ ആ മുങ്ങിമരണങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളാലാകാവുന്ന ഒരു മുന്നറിയിപ്പ് ആ, ബോർഡാണ് നമ്മളിവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് ആ, മുങ്ങിമരണങ്ങൾ കുറയ്ക്കുന്നതിന് ഒരെണ്ണമെങ്കിൽ ഒരെണ്ണമെങ്കിലും കുറയ്ക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് വളരെയധികം ആ, നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള സംഭവമായിരിക്കും. അതുകൊണ്ട് ആ, ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. Thank you.